ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്, നമ്മളെവിടെ വന്നേക്കുന്നത്?
നമ്മൾ ആറാട്ടുപുഴ.
ആറാട്ടുപുഴയിലേക്ക് വന്നേക്കുകയാണ്. നമ്മുടെ ചെങ്ങന്നൂർന്ന് നമ്മുടെ കോഴഞ്ചേരിക്ക് പോകുന്ന റൂട്ട് ആറാട്ടുപുഴ ഒരു സ്ഥലത്ത് വന്നേക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമ്പ് വെച്ചിട്ട് നമ്മളിവിടെ ശർക്കര ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലത്തേക്ക് വന്നേക്കുക. നമ്മുടെ ഒരു അച്ചായനെ നമുക്ക് പരിചയപ്പെടാം. നയനാൻ തോമസ് അച്ചായൻ ഇപ്പം കുറേ വർഷങ്ങളായിട്ട്, രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് വീടിൻ്റെ പുറകിൽ തന്നെ വലിയൊരു തോട്ടം സെറ്റ് ചെയ്തിട്ട് അവിടുന്ന് കരിമ്പ് പറിച്ച് ശർക്കര ഉണ്ടാക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കി നല്ല അടിപൊളി ശർക്കര വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷത്തിലേക്ക് പോവാം, കമോൺ. അപ്പോൾ ഇതാണ് നമ്മുടെ നയനാൻ അച്ചായൻ. അപ്പോൾ അച്ചായനാണ്. ഇപ്പോൾ അച്ഛാ എത്ര വർഷമായി? മൂന്ന് വർഷം അല്ലേ?
ഇപ്പം അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായോ? ഓ, അഞ്ച് വർഷത്തോളമായിട്ട് ശർക്കരയുടെ ഇത് ഉൽ
അതെ,
ശർക്കര നട്ട് കൃഷി
ശർക്കര ഉണ്ടാക്കി, ശർക്കരയല്ല കരിമ്പ്
ഉൽപ്പാദിപ്പിക്കുക.
സോറി.
നട്ട് ശർക്കര ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി അത് വിറ്റുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ, ആ അതെ,
അപ്പോൾ നല്ല ഒന്നാമതൊരു ശർക്കരയാണ്. ഞങ്ങളിവിടെ വന്ന് ശർക്കര വാങ്ങിച്ചതിന് ശേഷമാണ് എന്നാൽ ഇവിടെ വന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്.
ആ പോളി
നല്ല ഒരഴുക്കും ഇല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള സാധനം.
ക്വാളിറ്റി ഉള്ള.
അതും പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് പ്രത്യേകിച്ച് വാങ്ങിച്ചത്.
അതെ അതെ. എന്നിട്ട് എങ്ങനെയുണ്ട് കൊടുത്തിട്ട്?
ഇഷ്ടപ്പെട്ടടാ? എങ്ങനെയുണ്ട് ശർക്കര വെച്ച് കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഓ കൊള്ളാം. അതാ പറയാ.
അപ്പോൾ അച്ഛൻ ഇപ്പോൾ എത്ര വയസ്സുണ്ട് അച്ഛാ?
എനിക്കിപ്പോൾ എൺപത് വയസ്സുണ്ട്.
എൺപത് വയസ്സുള്ള അച്ഛനാണ്. ദേ നമ്മുടെ ഈ പുറകിൽ കാണുന്ന കൃഷി ക്യാമറ ഒന്ന് കാണിച്ചേര്. ഇത് എത്ര ഏക്കറാ അച്ഛാ?
ആ രണ്ടേക്കർ, ഒന്നേ മുക്കാൽ ഏക്കർ, രണ്ടേക്കർ.
ഒന്നേ മുക്കാൽ.
ആ
ഒന്നേ മുക്കാൽ രണ്ട് ഏക്കറോളം ഇവിടെ കൃഷിയുണ്ട്. പിന്നെ വേറൊരു സ്ഥലത്തുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
വേറെ കോയിപ്പുറത്തിലുണ്ട്, അവിടെയും രണ്ടേക്കറുണ്ട്.
കോഴിപ്പുറത്തിലുണ്ട്, അവിടെ രണ്ട് ഏക്കർ. ഏതാണ്ട് നാല് ഏക്കറോളം സ്ഥലത്ത് കരിമ്പ് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അതിൻ്റെ അകത്ത് നിന്ന് ശർക്കര ഉൽപ്പാദിപ്പിച്ച് വിറ്റുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഉൽപ്പാദിപ്പിച്ച് വിറ്റുകൊണ്ടിരിക്കുക സ്വന്തമായിട്ട്.
അതാ സ്വന്തമായിട്ട്. അതല്ലെങ്കിലും ഈ പ്രായത്തിലും അല്ലേ ആ ഒരു ചെറുചെറുപ്പ്.
അതെ, ആ അതാ
അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ കൃഷി സാധനങ്ങളൊക്കെ എങ്ങനെ?
വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത് കൃഷി. ആ ഇതിൻ്റെ തലക്കം കൊണ്ടുവന്നത് പന്തളത്തു നിന്നാണ്.
പന്തളത്തുനിന്ന്.
പന്തളം ഈ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് അഞ്ച് ടൺ തലക്കം കൊണ്ടുവന്ന് ഇതിവിടെ ഈ ഇട്ടു.
ആ ഹാ ഹാ ആ ഹാ
അത് ഇങ്ങനെ ഇടയ്ക്ക് ഒരു കൊല്ലം കഴിയുമ്പം കരിമ്പ് വെട്ടു.
കരിമ്പ് കിട്ടും. ഒരു കൊല്ലമാണ് ടൈം.
അത് ഒരു കൊല്ലം കരും തലക്കം.
ആ
പിന്നെ അതിനിടയ്ക്ക് കാലായിക്ക് ഇട പൊക്കി കൊടുക്കും.
ആ ഹാ മണ്ണ് വെട്ടി.
ഈ പോയ കാലായി പോ കാല പോകാന്നെങ്കിൽ അതിനിട കൊടുക്കും.
ആ അത് കാലാന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത കിളിപ്പ്.
കിളിപ്പ് കിളിപ്പ്
ആ കിളിപ്പ് പോകുമ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് മണ്ണ് വെട്ടി.
അല്ല, മണ്ണ് വെട്ടിയല്ല, വേറെ കാ കരിമ്പ് പാർന്ന് വേറെ കൊടുക്കണം, വേറെ തലക്കം ഇട്ട് കൊടുക്കണം.
ഓ വേറെ ഓ വേറെ ഇട്ട് കൊടുക്കണം. ആ ഹാ ഹാ
മൊത്തം പോവാന്ന് വേറെ പോ വെട്ടിയിട്ട് കിളിപ്പ് വരാതിരിക്കുവാണെങ്കിൽ പുതിയ തലക്കം ഇട്ട് കൊടുക്കണം.
ആ ഓ അങ്ങനെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം.
ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം.
ഓ
അപ്പോൾ എല്ലാ ആണ്ടിലും ഈ കിളിപ്പ് കിട്ടണമെന്നില്ല, ചിലപ്പോൾ മാറിക്കൊടുക്കും.
ഇല്ല. ആ മാറി കൊടുക്കും.
അല്ലെങ്കിൽ ഈ കിളിപ്പ് മൊത്തം പോവാണെങ്കിൽ പുതിയ തലക്കം ഇടും.
ഓ ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നിൽക്കണം, ചുമ്മാ അങ്ങ് കിളിച്ച് വരത്തില്ല.
ശ്രദ്ധിച്ച് ചെയ്യണം. നമ്മളിത് ഇത് ആ ഇത് ചെയ്യാൻ മൂന്ന് കൊല്ലമായതിൻ്റെ തലക്കം എടുക്ക, കാല എടുക്കാം.
ആ ആ കാലം
അത് കഴിഞ്ഞാൽ പിന്നെ മാറി മാറി കൊടുക്കണം.
Okay okay. ഇതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ?
വളം നമ്മൾ സാധാരണ ജൈവവളം കുറേ ഇടും, പിന്നെ മറ്റേ വളം കൂടി ചേർക്കും, ഫാക്ടംബോസൊക്കെ ചേർക്കും.
രാസവളവും കൂടെ ചേർക്കും.
ഫാക്ടംഫോസ്, യൂറിയ, പൊട്ടാഷ്
ജൈവവളങ്ങളും യൂസ് ചെയ്യും, മറ്റേതും യൂസ് ചെയ്യും, കുറച്ച് യൂസ് ചെയ്യും അല്ലേ?
യൂസ് ചെയ്യും, മറ്റേതും യൂസ് ചെയ്യും. ആ
ആ, അപ്പോൾ എത്ര എത്ര ഒരു രണ്ട് വളം അല്ലേ? അങ്ങനെ രണ്ട് വളം കൊടുക്കണം,
രണ്ട് വളം മൂന്ന് മാസത്തെ ഒരു മൂന്ന് മാസത്തിനിടെ രണ്ട് വളം കൊടുക്കണം.
രണ്ട് വളം കൊടുക്കണം.
ആകെ ആ രണ്ട് വളമേ ഉള്ളൂ.
ആ ഓക്കെ. അത് മൂന്ന് മാസത്തിനകത്ത് തന്നെ കൊടുക്കണം, ചെയ്തിരിക്കണം.
അത് തൊണ്ണൂറ് ദിവസത്തേക്കകം ഇത് ചെയ്തിരിക്കണം. കരിമ്പ് വെട്ടിയാൽ തൊണ്ണൂറ് ദിവസത്തേക്കകം ചെയ്തിരിക്കണം.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ നല്ല വെയിലുള്ള സമയം, നല്ല നല്ല പച്ചയ്ക്ക് തന്നെ നല്ല പച്ച പിടിച്ച് തന്നെ നിൽക്കുന്ന ഒരു ഉണക്കം പറ്റുന്ന നമ്മൾ വെള്ളം ഒഴിക്കുന്നതാണോ?
ആ അത് അത് ആറ്റിൽ നിന്ന് വെള്ളം ഒഴിക്കുന്ന, ആറ്റിൽ നിന്ന് നമ്മൾ പമ്പ് വെച്ച് ഇങ്ങോട്ടടി വെള്ളം അടിക്കുന്ന.
ആറ്റിൽ നമ്മൾ വെള്ളം ഒഴിക്കും, വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒഴിക്കുമോ അങ്ങനെ?
ആഴ്ചയിലൊരിക്കലല്ല, മാസത്തിൽ ഒരു രണ്ട് തവണ അടിക്കും.
രണ്ട് തവണ ആയിട്ട് ഫുൾ നല്ല രീതിയിൽ വെള്ളം നല്ല രീതിയിൽ നനച്ച് കൊടുക്കണം.
നല്ല രീതിയിൽ നനച്ചു കൊടുക്കും.
ആ
പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ കൊണ്ടൊക്കെ അങ്ങ് പോവും.
പോവല്ലേ. ആ ഓക്കെ. അപ്പോൾ ഇത് ഇതൊരു ഒരു തടമാണല്ലേ ചാ?
ഇതൊരു തടമാണ്. ഇതൊരു തടമെന്ന് പറഞ്ഞാൽ നമ്മൾ കുറ്റി വെട്ടിയത് അത് മൊത്തം അത് കിളിച്ചു വന്ന കുറ്റിയെ കിളിച്ചു വന്ന കിളിച്ചു വന്ന
ആ കുറ്റി വെട്ടിയത്. അതിനകത്ത് കുറ്റി തന്നെ കിളിച്ച് വന്നല്ലേ? ആ ആ. ഇതിൻ്റെ ഇപ്പോൾ ഇപ്പോൾ അവിടെ മുട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഉണ്ട്, കണ്ടില്ലേ?
ആ
നമ്മളിതിൻ്റെ എല്ലാം എല്ലാ മുട്ടും എടുക്കുമോ അതോ?
എല്ലാ മുട്ടും എടുക്കാം. മണ്ട മണ്ടയ്ക്ക് വെച്ച് മുറിച്ച് കളയും.
മണ്ടയ്ക്ക് വെച്ച് മുറിച്ചോളെ.
മണ്ടയ്ക്ക് വെച്ചൊരു നാല് മുട്ട് താത്ത് മുറിച്ച് കളയും.
താത്ത് മുറിച്ചോളെ.
മണ്ട കൊള്ളത്തില്ല.
മണ്ട വെള്ളത്തിൽ. ആ ആ ആ
മണ്ട നമ്മൾ തലക്കത്തിനെടുക്കും. ഇതിൻ്റെ മണ്ട ആ തലക്കത്തിനെടുക്കുന്നത്, തലക്കത്തിനെടുക്കുന്നത്.
മണ്ടയാണ് നമ്മൾ വെക്കുന്നത്. ഓഹോ ഹോ.
ഇങ്ങനെ വെട്ടി തലക്കത്തിനെടുക്കും. ഇച്ചിരിയോട്ട് താത്ത് വെട്ടി തലക്കത്തിനെടുക്കും. ഇതാ തലക്കം. ഇതെല്ലാം കിളിക്കുന്ന
തലക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളിക്കുക നമ്മൾ അടുത്ത അടുത്ത വിത്ത് അടുത്ത കൃഷിക്ക് വെക്കുന്നത് മണ്ടവശമാണ്.
ആ അടുത്ത കൃഷിക്ക് വെക്കുന്ന തലക്കം മണ്ടവശമാണ് വെക്കുന്നത്.
ആ നമ്മുടെ കപ്പ നടന്ന പോലെ അടിവശമല്ല, ഇതിൻ്റെ ടോപ്പാണ് എടുക്കുന്നത്.
ആ അല്ല, മണ്ടവശമാണ്. ഇതിൻ്റെ മണ്ട ചുവട് വശം കിളിക്കത്തില്ല, മണ്ടവശം കിളിക്കത്തുള്ളൂ.
ഇതിപ്പോൾ ഇതിപ്പോൾ എത്ര എത്ര മാസമായി നമ്മൾ?
ഇതിപ്പം മൂന്ന് മാസമായി വരുമ്പോൾ മൂന്ന് മാസം വളമായില്ല.
മൂന്ന് മാസമായി. അപ്പോൾ മൂന്ന് മാസമായപ്പോൾ വളമെല്ലാം കഴിഞ്ഞ് കാണുമല്ലോ.
ഇനി ഒരു വളം കൂടെ കൊടുക്കണം.
ഒരു വളം കൂടെ കൊടുക്കണം അല്ലേ? ആ ആ.
മൂന്ന് മാസം ആയില്ല.
ആയില്ല, മൂന്ന് മാസം ശനിയാഴ്ച വളം കൊടുക്കും.
ശനിയാഴ്ച ആകുമ്പോൾ മൂന്ന് മാസം, ശനിയാഴ്ച വളം കൊടുക്കും. ആ വളം രണ്ട് വളം ചെയ്യണം.
അപ്പോൾ മൂന്ന് മാസം ആകുമ്പോഴത്തേന് വളം രണ്ട് വളം കംപ്ലീറ്റ് ആകും.
ആദ്യ അടിസ്ഥാന വളം ഒന്ന് ആദ്യം തന്നെ ഒരു പത്ത് ദിവസിക്കാം.
ആ ആ അത് കഴിഞ്ഞ്
പിന്നെ രണ്ടാമത്തെ വളം തൊണ്ണൂറ് ദിവസിക്കാൻ ചെയ്യണം.
മൂന്ന് മാസമായപ്പം തന്നെ നമ്മുടെ ഒരാളുടെ പൊക്കമായിട്ടുണ്ട്.
ആ അതെ അതെ.
മൂന്ന് മാസം കൊണ്ട് തന്നെ നല്ല നല്ല ആരോഗ്യത്തിൽ സാധനം കിളിച്ച് വന്നിട്ടുണ്ട്.
ആ ആ നിൽക്കുന്നു. അതെ അതെ അതെ. അതുപോലെ വളം ചെയ്തിട്ട് നോക്കിയിട്ട് വേണം.
അതെ.
പിന്നെ ഇതിൻ്റെ അകത്ത് കിളയുണ്ട്, കണ്ടില്ലേ?
കളയെല്ലാം നമ്മൾ പറപ്പിക്കും, ചെയ്യിപ്പിക്കുന്നത് അല്ലേ?
നമ്മൾ തന്നെ ആളെ നിർത്തി ചെയ്യിക്കുന്ന മോനെ കിണർ.
കളയെല്ലാം ആ
ആ
കൃഷിയുടെ ആവശ്യത്തിനായിട്ട്.
ആ അതെ.
അപ്പോൾ കരിമ്പ് കൃഷി ഒരു അഞ്ച് വർഷമായിട്ട് ചെയ്യുകയാണ് അച്ഛൻ. അപ്പോൾ പുത്തനായിട്ട് ഇപ്പം നമ്മളൊരു കൃഷി ചെയ്യുമ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു കൃഷി ചെയ്യുമ്പോൾ ഇന്ന ഇന്ന പോരായ്മകൾ വരും, അത് നമ്മൾ സഹിക്കേണ്ടി വരും.
അഞ്ച് വർഷം ചെയ്തതാ. അഞ്ച് വരും. ആ
അപ്പോൾ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നെഗറ്റീവായിട്ടെന്ന് പറഞ്ഞാൽ ജോലിക്കാർ നമ്മുടെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള ജോലിക്കാരെ ആശ്രയിച്ചാണ് ഈ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ഓ, അതൊരു വലിയ പ്രശ്നമാണ്.
അതൊരു വലിയ പ്രശ്നമാണ്. പത്ത് പേര് അവർ അവിടുന്ന് വരുത്തണം.
ഓഹോ ഹോ.
ആ പത്ത് പേര് ഇവിടെ ചിലവും കൊടുത്ത് ഇവിടെ ഇട്ട് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവരെ തിരിച്ചു വിടണം.
തിരിച്ചു വിടണം.
അപ്പോൾ എനിക്ക് തോന്നി നല്ലൊരു പൈസ ചിലവ് വരും.
അപ്പോൾ അവർ അവർ തന്നെയാണ് വന്നത് വെട്ടി നമ്മുടെ മെഷീൻ്റെ അതിലിട്ട്
അവർ വന്ന് ആ വെട്ടുന്നതും കേട്ടുന്നതും ആട്ടുന്നതും എല്ലാം തമിഴ്നാട്ടുകാരാണ്.
ആട്ടുന്നതും. ഓഹോ ഹോ.
നമ്മളിവിടുന്ന് ഒരൊറ്റ ആളിനെ കിട്ടത്തില്ല, അവരൊക്കെ അറിയത്തുമില്ല,
അപ്പോൾ അതിൻ്റെ ഒരു ആ നാട്ടുകാർ നമ്മുടെ നാട്ടുകാർക്ക് പരിചയമില്ലല്ലോ, കൂടുതലും കരിമ്പ് യൂസ് ചെയ്യുന്ന അങ്ങോട്ടുള്ള ആൾക്കാർ.
പരിചയമില്ല. ആ അതെ അതെ അതെ, അങ്ങനൊരു പ്രശ്നമാണ് ഇതുള്ളത്.
അപ്പോൾ അതൊരു വലിയ അതൊരു വലിയ പ്രശ്നമാണ് തമിഴ്നാട്ടിൽ നാളെ വരുന്നത്.
അതിന് ആ പ്രശ്നമുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരണം.
പക്ഷേ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന ശർക്കര പോലെ നമ്മൾ വേറെ ആഡോൺ സാധനങ്ങളൊന്നും ചേർക്കാതെ വളരെ
ആ അത്
നമ്മളിത് വേ ഒരു സാധനവും ചേർക്കത്തില്ല,
ശുദ്ധമായിട്ടാണ്.
ആ
ഒരു സാധനം ചേർക്കുക. നമ്മളിവിടെ അടിച്ച്
അതുകൊണ്ടാണ് ഇവിടെ ഇവിടെ വന്ന് വാങ്ങിച്ച ആൾക്കാർക്കൊക്കെ നല്ല അഭിപ്രായമാണ് അങ്ങനെ.
ഒന്ന് ഒന്നാമത് അഞ്ച് അരിപ്പ വെച്ച് ഇതിൻ്റെ അകത്ത് അരിപ്പുണ്ട് പലതവണ
ആ ആ അതാണ് അച്ഛൻ വാങ്ങിച്ചിട്ട് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു
ഇല്ലേ?
ഒരു തരി പോലും അഴുക്കില്ല,
ഒരു തരി പോലും അഴുക്കില്ല എന്ന് ക്ലിയറായിട്ട് പറഞ്ഞു.
ഇല്ല, അഞ്ച് അഞ്ച് അരിപ്പയുണ്ട് ഇതിന്.
ശുദ്ധമായ ശർക്കര.
ആ
ശുദ്ധമായ
മറ്റേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ശർക്കര എത്ര പ്രാവശ്യം അരിച്ചെടുത്താൽ പറ്റും?
ആ ഇത് അരിപ്പ വേണ്ട, അരിക്കണ്ട. അതിൻ്റെ കാര്യം ഇത് ഞങ്ങൾ ചെമ്പിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിക്കുമ്പോഴും അരിച്ച ഞങ്ങൾ അരിച്ചാണ് എടുക്കുന്നത്.
എടുക്കുന്നത്
ചെമ്പിൽ നിന്ന് നമ്മൾ മറിക്കുമ്പോഴും അരിപ്പ വെച്ചിട്ടുണ്ട്.
മറിക്കുമ്പോഴും അരിപ്പ് വെച്ചിട്ടാണ്.
ആ അരിപ്പയെ കൂടെ അരിച്ചാണ് ഇതെടുക്കുന്നത്.
ആ ഹാ അതിന് മുമ്പ് അരിച്ചാണ് നമ്മൾ ചെമ്പിലോട്ട് വരുന്നത്,
അതിന് മുമ്പേ അഞ്ച് ആ ചെമ്പിലോട്ട് വരുമ്പോൾ ആദ്യം നീര് മുതലേ അരിക്കാൻ തുടങ്ങും.
അരിക്കാൻ തുടങ്ങുന്നത്.
പിന്നെ നീര് ചെമ്പിലോട്ട് ഒഴിക്കുമ്പോൾ അരിക്കും, ചെമ്പിൽ നിന്ന് ഇറക്കുമ്പോഴും അരിക്കും.
പിന്നെ ചെമ്പിൽ നിന്ന് ഇറ അരിക്കും.
അങ്ങനെ ഇവിടെ എടുക്കുന്നത്.
അതാണ് ഒരു അഴുക്ക് പോലും ഇല്ലയെന്ന് അത് ഞങ്ങൾ
ഒഴുകലും വരുന്നത് അത് പൊടി പോലും ഉണ്ടോ അതിൻ്റെ അകത്ത്?
ഒന്നുമില്ല.
ഇല്ല.
ഡയറക്റ്റ് നമ്മൾ യൂസ് ചെയ്യുമല്ലോ, ഒന്നുമില്ല.
ആ അതാ ഒന്നും വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് അഞ്ചരിപ്പ് ഇതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്.
അതാണ്
പിന്നെ വളരെ നാച്ചുറലായിട്ട് എടുക്കുന്നതുകൊണ്ട് വേറെ നമ്മളൊന്നും ചേർക്കുന്നില്ല,
നാച്ചുറൽ എടുക്കുന്നതുകൊണ്ട് യാതൊരു കെമിക്കലില്ല, ഒരു
അച്ഛനിപ്പം
കെമിക്കൽ സാധനങ്ങൾ
കെമിക്കലും
കെമിക്കലും ഇല്ല.
നമുക്കിപ്പോൾ ഈ ഒരു ഒരു കൊല്ലത്തെ ഒരു കൃഷി ഇറക്കാൻ വേണ്ടി അച്ഛന് ഏകദേശം ഒരു എത്ര രൂപ ചിലവാകും?
സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ശുദ്ധമായിട്ട്.
ഒരു കൊല്ലത്തെ കൃഷി എടുക്കുന്ന ഒന്നര ലക്ഷം രൂപയിൽ കൂടുതലാവും.
അപ്പോൾ നമുക്ക് ലാഭമായിട്ട് ലാഭം,
ചിലവ്
ലാഭമായിട്ട് വല്ലതും വരുവാണെങ്കിൽ എല്ലാം കൂടെ പത്ത് പത്ത് അമ്പതിനായിരം രൂപ ചിലപ്പോൾ കിട്ടും.
ലാഭം ലാഭമാണ്.
കിട്ടുമെന്ന് പറഞ്ഞാൽ ബാലൻസ്
അതായത് ഈ നമ്മുടെ ഇവരുടെ കോസ്റ്റ്
ആ
എല്ലാം
എല്ലാം കൂടെ ചേർത്ത്
കോസ്റ്റ് എല്ലാം കൂടെ കഴിഞ്ഞിട്ട് എവരുടെ കോസ്റ്റാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ വലിയ ചിലവ്, നമ്മളെ ആകെ തളർത്തുന്ന അവരുടെ കോസ്റ്റാണ്.
ചിലവെല്ലാം കഴിഞ്ഞ്. കോശ് വലിയ ചിലവാണ്, വലിയ ചിലവാണ്. ആ ഇത് കിള എല്ലാം അവരാ, എല്ലാം അവരാ.
കിള കിളയ്ക്കാനും എല്ലാം അവർ തന്നെ വരുന്നത്.
നമ്മുടെ ആൾക്കാരേ ഇല്ല, ഇല്ല, നമ്മുടെ ആൾക്കാരല്ല.
അതിനും മലയാളികളില്ല അല്ലല്ലേ? ഓ
എല്ലാം നമ്മുടെ കിളച്ചേച്ച് പോകുന്നത്. ഇത് കണ്ടില്ലേ,
അവർ അവിടുന്ന് വരുമ്പോൾ അവരുടെ വണ്ടിക്കൂലി അടക്കം നമ്മൾ കൊടുക്കണ്ടേ?
എല്ലാം കൊടുക്കണം, ഫേഷ്യൽ പൈസ കൊടുക്കണം.
നമ്മുടെ
ആ മുന്നൂറ്റൻപത് കിലോമീറ്റർ അകലെ നിന്നാണ് അവർ വരുന്നത്.
അവർ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള തേനിന്ന് വരുന്നത് കമ്പം തേനി, കമ്പം തേനി എന്നാണ് ആൾക്കാർ വരുന്നത്.
തേനി, കമ്പം തേനിയിൽ നിന്നാണ് വരുന്നത്, തേനിയിൽ നിന്നാണ് വരുന്നത്. ആ അവർ നാൽപ്പത് ദിവസത്തോളം ഇവിടെ രണ്ട് പണി ചെയ്യും.
ആ ആ ഹാ ഹാ
നാൽപ്പത് ദിവസത്തെ പണിയുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു മൂന്നര ലക്ഷം രൂപ നാല് ലക്ഷം രൂപ എടുത്ത് അവർക്ക് കൊടുക്കണം.
അവർക്ക് കൊടുക്കണം. അതൊരു വലിയ വലിയ പ്രശ്നമാണ്.
അതാ കോശ് വലിയ ചിലവതാ.
ഓക്കെ ഓക്കെ, അതാണൊരു വലിയ
നമുക്ക് തമിഴരെ പണിയാർ കൊടുക്കുന്നതുകൊണ്ട് അത് ആ പണിയുടെ നല്ല ചിലവാണ്.
നല്ല
പിന്നിപ്പോൾ വള വളത്തിന് കൊടുക്കണം, കളയ്ക്ക് കൊടുക്കണം, ഇതെല്ലാം ചിലവില്ലേ. ചിലവ് കുറവൊന്നുമില്ല. എന്നാൽ പിന്നെ ഒരു നമുക്കൊരു ഒരു സന്തോഷം, നല്ല ക്വാളിറ്റി
നമുക്കൊരു സന്തോഷം, ചെറിയൊരു ലാഭം,
മായം മായം ചേർക്കാത്ത
സാധനം കൊടുക്കുന്നതിന്, മായം ചേർക്കാൻ
മായം ചേർക്കാതെ.
ശർക്കര.
സാധനം കൊടുക്കുന്നതിൻ്റെ ഒരു സന്തോഷം നമുക്കുണ്ട്.
ആ അച്ഛാ കറക്റ്റ് ആ വഴി ഒന്ന് പറഞ്ഞു തന്നെ കൊടുത്തു വെച്ചാ.
അതെ. ആറാട്ടുപുഴ സാരഥി ഹോട്ടൽ, സാരഥി ഹോട്ടലിൻ്റെ ഒരു നാല് വീട്
സാരഥി ഹോട്ടലിൻ്റെ
നമ്മുടെ ഈ പാലം, ചെറിയ
നാല് വീട്,
കിഴക്കോട്ട് മാറി.
പാലം.
കോഴിപ്പാലം അല്ലേ?
കോഴിപ്പാലം,
കോഴിപ്പാലം കഴിഞ്ഞിട്ട് ആറാട്ടുപുഴ പാലം,
കോഴിപ്പാലല്ല, ആറാട്ടുപുഴ പാലം, ഐക്കാട്ട് പാലം.
ആ ഐക്കാട്ട് പാലം, ഐക്കാട്ട് പാലം.
ആ ഐക്കാട്ട് പാലം.
ഐക്കാട്ട് പാലം ചെയ്താൽ ഒരു അഞ്ഞൂറ് നാനൂറ് മീറ്റർ മുമ്പോട്ട് വരുമ്പോൾ ഇടത് വശത്ത്.
ആ നാനൂറ് മീറ്റർ വരുമ്പോഴത്തേന് ആ അവിടുന്ന് അവിടുന്ന് ചെങ്ങന്നൂർന്ന് വരുമ്പോൾ ഇടതേ സൈഡിലായിട്ട്
അതെ,
വീടിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ശർക്കര.
ബോർഡ് വെച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ ആ പാലം കയറി കഴിയുമ്പോൾ ആരോടെങ്കിലും ചോദിച്ചാലും
അവിടെ വന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും.
അതെ,
ആരോട് ചോദിച്ചാലും അവർ പറഞ്ഞു തരും.
തൈക്കാട്ട് പാലം.
തൈക്കാട്ട് പാലം വന്ന് കയറി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കാണാൻ പറ്റും.
എനിക്കോട്ട് പോകാം. അതെ അതെ
അപ്പോൾ നല്ല ശർക്കര കഴിക്കാൻ ആഗ്രഹമുള്ളവർ ഇവിടെ വന്നൊരു വാങ്ങിക്കുക അച്ചാൻ.
അതെ അതെ അതെ
ഇതിപ്പം നമ്മൾ വർഷത്തിൽ ഒരിക്കലാണ്. ഇതിപ്പം
ഒരു
എപ്പോൾ വന്നാലും സാധനം അവൈലബിൾ ആണ്
എപ്പം വന്നാലും
അത്
അല്ലേ സാർ?
സാധനമുണ്ട്.
അവൈലബിളാണ്.
ഇത് ഇത്
എപ്പോൾ വന്നാലും സാധനം അവൈലബിൾ ആണ്.
സാധനമുണ്ട്.
അത് ആട്ടുന്നത് വർഷത്തിൽ ഒരു തവണ അല്ലേ?
ഒരു തവണ ഒരു തവണ ഒറ്റ തവണ
വർഷത്തിൽ ഒരു തവണ. ഇപ്പം അത് അതും വരുമ്പോഴത്തേന് എല്ലാം കൂടെ ഒന്നിച്ചാണോ ആട്ടുന്നത്?
എല്ലാം കൂടെ ഒരു ചാട്ടം
എല്ലാം കൂടെ ഒറ്റ ഒറ്റ ആട്ടാണ്. ആട്ടിയ സാധനങ്ങൾ നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കും.
സ്റ്റോക്ക് ചെയ്യും. ഇതിപ്പോൾ നമ്മൾ ഇനിയും ഞാൻ പറയാം, ഈ ചക്കിൻ്റെ നടക്കുമ്പോൾ വന്നാൽ നമുക്ക് കറക്റ്റ് അല്ലായിരിക്കും. ഇപ്പോൾ തന്നെ ഇതെടുക്കുമ്പോൾ വൃത്തികേടായിട്ടിരിക്കില്ലേ?
ഇതൊന്ന് ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ ജസ്റ്റ്.
ആ അതാ.
അതൊന്ന് കാണിച്ചു തരും. നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ഒരു വർഷത്തിൽ ഒരിക്കലേ ഉള്ളൂ.
ആ
ഇനി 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 വരുമ്പോൾ ഏത് ഏത് മാസത്തിലായിരിക്കും?
ഇതിപ്പോൾ ഡിസംബർ ജാനുവരി വന്നാൽ കറക്റ്റ് എല്ലാം അറിയാം.
അടുത്ത ജാനുവരിയിലേക്ക് അല്ലേ?
കരിമ്പടിക്കുന്ന ആ ഇതിപ്പോൾ കഴിഞ്ഞ ആണ്ടത്തെ ബാലൻസ് ചൂട്ട് വന്നാൽ ചൂട്ടാ, മനസ്സിലായോ? ഇതിൻ്റെ അടുപ്പ് വെറുതെ രീതിയാണ്. ഇത് കണ്ടോ, അടുപ്പ് പഴയ രീതി അല്ല, അടുപ്പല്ല.
ഇത് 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 തന്നെ ഇട്ടാ കത്തിക്കുന്നത് അല്ലേ?
ഇത് തന്നെ ഇട്ട് കത്തിക്കാം, ബാക്കി വിറകും വേണം.
ആ ആ
ഓക്കെ ഓക്കെ.
ഇതുകൊണ്ട് തന്നെ തീരത്തില്ല, വിറകൂടെ വേണം.
ഇതിപ്പം ഇതെല്ലാം ഇപ്പം പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയാണ് കേസ്.
ആ അതെ,
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനിയും ഇതിനിയും കൃഷി കൃഷി നമ്മുടെ എല്ലാം ശരിയായി വരുമ്പോൾ അടുത്ത
ഇത് ജ്യൂസ് അടിക്കുന്ന
വരുമ്പോൾ അതെ
ജനുവരിയിലൊക്കെ ആയിരിക്കും ഇത്. അപ്പോഴത്തേന് ഇതെല്ലാം വന്ന് എല്ലാം വൃത്തിയാക്കി ഈ ആ വലിയ പാത്രത്തിലാണ് നമ്മൾ ഈ സാധനം ഇട്ട് അല്ലേ, അതിനകത്തിലാണ് ആ കാണുന്ന പാത്രത്തിലാണ് ഈ കാണുന്ന പാത്രത്തിലാണ് നമ്മൾ ഇത് തിളപ്പിക്കുന്നത്.
വൃത്തിയാവും. അതെ, അതിനകത്താണ് എടുക്കുന്നത്. അതെ, ആ പാത്രത്തിലാണ് എടുക്കുന്നത്. പാത്രത്തിൽ നിന്ന് വെന്ത സാധനം ആ മരവിലോട്ട് ചരിക്കും.
ആ ആ ചാരി വെച്ചിരിക്കുന്നതിനകത്ത് അതിലേക്ക് മറിക്കും, അതിനകത്ത് അരിപ്പ് വെക്കും.
ആ അപ്പം അതിനകത്താണ് ഞാൻ പറഞ്ഞ അതിനകത്ത് അരിപ്പ വെക്കും, അതിനകത്തും അരിപ്പയുണ്ട്.
ഓക്കെ
ഇവിടുന്ന് നമ്മൾ ആ നീരടിക്കുന്നതിൻ്റെ അകത്ത്, നീരടിച്ച് വെളിയിലോട്ട് വിടുന്നതിൻ്റെ അകത്ത് അരിപ്പയുണ്ട്.
ഓക്കെ ഓക്കെ. ഇതിനകത്തിനാണ് നീരടിക്കുന്നത്.
ആ ഇതാ ചക്ക,
ചക്ക് ചക്ക് ഈ കാണുന്നതാണ് ഈ കാണുന്നതാണ് ചക്ക്.
ഇതാ ചക്ക.
ഇതുവഴി നീര് അവിടുന്ന് നമ്മുടെ കരിമ്പ് വെട്ടി കൊണ്ടുവരുന്നു. ഇവിടുന്ന് നീരടിച്ച്
നീരടിച്ച് ഇവിടെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട്, അതേലൊരു ടാങ്ക് വരും.
ആ അവിടെ ടാങ്ക് ഉണ്ടാവും. ആ ഹാ
ആ ടാങ്കിൻ്റെ അകത്തോട്ട് അരിപ്പയുണ്ട്.
അരിപ്പയുണ്ട്,
അത് കഴിഞ്ഞ് ഇത് വെളി ഇതിൻ്റെ അകത്തോട്ട് തുറന്നു വിടും, അവിടെ അരിപ്പയുണ്ട്.
തുറന്നു വിടും. അവിടെ അരിപ്പയുണ്ട്. ആ പാത്രത്തിലേക്ക് തുറന്നു വിടും. അവിടെ അരിപ്പയുണ്ട്, അവിടെ അരിപ്പയുണ്ട്.
തുറന്ന് അവിടെ അരിപ്പയുണ്ട്. ഇത് വാങ്ങി വാങ്ങാൻ തുടങ്ങുമ്പോൾ വാങ്ങുന്ന മരവിഴിയുടെ അടുത്തും അരിപ്പയുണ്ട്.
ആ അരിപ്പയുണ്ട്.
അപ്പം അങ്ങനെയുള്ള അരിപ്പ അഞ്ച് അരിപ്പ വെച്ചിട്ടുണ്ട്.
അഞ്ചരിപ്പ. ഓക്കെ.
ആ അരിപ്പ ആയതുകൊണ്ട് ഇതിനകത്ത് ഒരു സാധനവും വരത്തില്ല.
ആ ഓക്കെ. ഇത് ഈ ഈ ഇട്ടിരിക്കുന്ന ഈ ഈ വേസ്റ്റ് ഈ ഈ വേസ്റ്റാണ് കത്തിക്കുന്നത്.
ഈ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ആണ്ട് അടിച്ചതിൻ്റെ
കഴിഞ്ഞ ആണ്ടിൽ അടിച്ചതിൻ്റെ
ചണ്ടിയാ, ചണ്ടി.
ചണ്ടി ചണ്ടി അതിന് ചണ്ടി എന്ന് പറയും.
അതിൻ്റെ ചണ്ടി ചണ്ടിയാണ്. അപ്പോൾ ഈ ഈ ചണ്ടി ഇതേ ഈ കാണുന്ന അടുപ്പിലേക്ക് ഈ കാണുന്ന അടുപ്പിലേക്ക് ഇതിനകത്ത് കൂടെ അതുവഴി അതല്ലേ മുകളിൽ കൂടെ ആ മുകളിലത്തെ പാത്രം ഇരിക്കുന്ന ആ അടുപ്പിലേക്ക് ഈ ചണ്ടി വിടും.
അതെ, ഓ ഇവിടെ കൂടെ അല്ല ഇടുന്നത്, മേളിൽ കൂടെ. ആ അവിടെ കൂടെ ഇടുന്നത്.
അതിൻ്റെ കൂടെ വിറകും സാധനങ്ങളും എല്ലാം ഇട്ടാണ് നമ്മൾ
അതിന് പുകക്കുഴൽ കണ്ടോ? പുകക്കുഴലിരിക്കുന്നുണ്ടോ?
ആ മേളത്തെ
മേളിലോട്ട് പുകക്കുഴൽ കണ്ടോ?
ആ മുകളിൽ
പോക്കഴല്ലേ?
ആ ആ പുകയെല്ലാം അങ്ങോട്ടാണ് പോകുന്നത്.
മുകളിലാണ്
മേളിൽ ആ പുകക്കുഴൽ വഴി പോകും.
അങ്ങനെ പോകുന്നല്ലേ.
ആ ആ പുക കണ്ടില്ലയോ? അത് പുകക്കുഴല.
ആ
അത് ഈ ഇത് കൂടി കൂടി കയറിയുമ്പം പുക മേളിൽ പോവും, ടോപ്പിൽ പോവും.
ആ പുക അങ്ങ് ടോപ്പിൽ പോകും.
ഇത് ഈ അവിടെ കൂടെ തീയിടുന്നത്.
ഓക്കെ.
തീയിടുന്ന പുകയുണ്ടല്ലോ, നേരെ അങ്ങ് പോയി. ഇതിനകത്തെങ്ങും ഒരു പുകയില്ല.
ആ അതിനകത്ത് പുകയൊന്നുമില്ല.
ആ ഇതിനകത്തൊരു പുകയില്ല.
അപ്പോൾ ഇത് എന്തായാലും ജനുവരിയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്.
ജനുവരി ചെയ്യുമ്പോൾ കാണാൻ വന്നാൽ നല്ല റെഡിയാക്കി കാണാം. കാണാൻ നല്ല രസമാണ് അന്നേരം കാണാൻ.
ജനുവരിയിൽ ജനുവരിയിൽ വന്ന് ജനുവരിയിൽ നമ്മൾ എന്തായാലും ഉറപ്പായിട്ടും വരും.
വരും.
ഈ കരിമ്പുണ്ടാക്കുന്ന എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം.
ആ അതെ, അന്ന്
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ അടിക്കാൻ അടിച്ച് തീർക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ തൊഴിലാളികൾ വരുന്നതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് പ്രശ്നം കൊണ്ടാണ് അത് അവർ തന്നെ പോയി വരാൻ പറ്റാത്തതുകൊണ്ടാണ് പെട്ടെന്ന് അടിച്ച് തീർക്കുന്നത്.
പ്രശ്നം കൊണ്ടാ എളുപ്പം അങ്ങ് അടിച്ച് തീർക്കും. അവർ പിന്നെ പോയി വരാനൊക്കത്തില്ല. ആ അതെ അതെ, അതൊക്കെ കൊണ്ടാണ്.
അപ്പോൾ അതേ ഇരുപത്തഞ്ച് കിലോ ഉള്ള ശർക്കര പാട്ടയുണ്ട് ഇവിടെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ഇത്ര മതി.
ഇത് കടക്കാരല്ലേ കൂടുതലായിട്ട് എടുക്കുന്നത്?
ആ കടക്കാരെടുക്കും.
കടക്കാരെടുക്കുന്നല്ലേ?
കടക്കാരല്ല, എട്ട് എട്ട് പായസക്കാരെടുക്കും. പള്ളി പായസക്കാരെടുക്കും.
പായസക്കാർ.
ആ അമ്പലം
ഓ പായസം.
പള്ളിയിൽ പായസം, അമ്പലത്തിലെ ഈ വള്ളംകളി അതിനൊക്കെ എടുക്കും.
ആ ഹാ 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 അവരൊക്കെ എടുക്കുമല്ലേ?
അങ്ങനെ എടു പറഞ്ഞു എടുത്തുകൊണ്ട് പോകും.
ആ എടുത്തിട്ട് പോകാൻ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ശർക്കര, ഈ ആറന്മുള ശർക്കര, നൂറ് ശതമാനം നാച്ചുറലായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതാണല്ലേ നമ്മുടെ നമ്മുടെ ഔട്ട്, ഏറ്റവും അവസാനം വരുന്ന സാധനം ഇതാണ്.
അതെ, അതാ
അപ്പോൾ ഇത് ഉണ്ടാക്കി അന്നേരം തന്നെ നമ്മൾ പാക്ക് ചെയ്ത്, പാക്കിങ് നമ്മളിവിടെ തന്നെയാണോ?
അന്നേരം തന്നെ അന്നേരം തന്നെ ബൈക്ക് ചെയ്യും.
പാക്കിങ് ഇവിടെ തന്നെയാണോ?
എല്ലാം ഇവിടെ തന്നെ.
എല്ലാം ഇവിടെ തന്നെ, എല്ലാ സംവിധാനവും ഇവിടെ തന്നെയാണ്.
ആ ബൈക്ക് ഇവിടെ എല്ലാം ഇവിടെ തന്നെ ബൈക്ക് ചെയ്യുന്നു.
സ്റ്റിക്കർ വർക്കെല്ലാം ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്.
അതെ, അന്നേരം തന്നെ.
ഇതിനകത്ത് ഒരു ശകലം ഏറ് കയറാത്ത രീതിയിൽ അടിപൊളിയായിട്ട് അന്നേരം തന്നെ അന്നേരം തന്നെ ചൂട് മാറിയ അപ്പം തന്നെ നമ്മൾ പാക്ക് ചെയ്യുക.
അതെ, ചൂട് ചൂട് ചെറിയ ചൂടോടെ കയറ്റുന്നു.
ചെറിയ ചൂടോടെ പാക്ക് ചെയ്യും, പാക്ക് ചെയ്യും, അടയ്ക്കത്തുള്ളൂ.
ബൈക്ക് ചെയ്യും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് അടയ്ക്കത്തുള്ളൂ.
പാക്ക് ചെയ്ത് ചൂട് മാറി കഴിയുമ്പോൾ അടച്ച് അടയ്ക്കും.
ചെറിയ ചൂട് കുറയുമ്പോൾ അടയ്ക്കും. ചൂടോടെ അടയ്ക്കത്തില്ല.
അങ്ങനെ വൃത്തിയായിട്ട് വെക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ സംഭവം നമ്മൾ പരസ്യമൊന്നുമല്ല, പരസ്യമാണെന്ന് വിചാരിക്കുകയും ചെയ്യല്ലേ.
അല്ല,
ഇത് ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചതിന് ശേഷം ഇപ്പം നമ്മുടെ ഒരു ഫുഡ് ചാനൽ ആയതുകൊണ്ട് നല്ല സാധനം നല്ല സാധനം കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ നമ്മുടെ ഒരു ഫുഡ് ചാനൽ ആയതുകൊണ്ട് മാത്രം, നല്ല സാധനം ആയതുകൊണ്ട് മാത്രം നമ്മൾ ചെയ്തതാണ്, പ്രൊമോട്ട് ചെയ്യുന്നതാണ്.
നാച്ചുറൽ ആയതുകൊണ്ട് മാത്രം നമ്മൾ പ്രൊമോട്ട് ചെയ്യുവാണ്.
ഇതൊരു ഇത്
കാരണം കാരണം മാർക്കറ്റിൽ അഴുക്ക് സാധനങ്ങൾ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്.
ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അപ്പം നമ്മൾ കഴിക്കുമ്പം നല്ല സാധനങ്ങൾ മാത്രം കൂടുതലും കഴിക്കാൻ നോക്കുക.
കഴിക്കണം എന്ന് വെച്ചാൽ അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന ആളുകൾ, വീട്ടിൽ തന്നെ ചെയ്യുന്ന ആളുകളെയൊക്കെ നമ്മൾ പറ്റുന്ന രീതിയിലൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ല ചില അല്ല അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ലാതെ നമ്മളിവിടെ ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. അപ്പോൾ ഇതാണ് സാധനം. വന്ന് വാങ്ങിക്കുക, വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ റൂട്ടിൽ കൂടെ പോകുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.
Okay, thank you. അപ്പോൾ അജയ, ഞാൻ കൊള്ളാം ഇങ്ങനെ അന്നേരം ഞങ്ങൾക്കൊരു രണ്ട് രണ്ട് കിലോ, ഇതൊരു കിലോ അല്ലേ ഒരെണ്ണം?
എന്താ വേണം? ആ
രണ്ടെണ്ണം.
രണ്ട് കിലോ രണ്ട് കിലോ ഒരെണ്ണം തന്നേരെ.
രണ്ട് കിലോ എടുത്തു.
അപ്പോൾ അച്ഛൻ്റെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു രണ്ട് കിലോ നമ്മളെടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ.
അപ്പോൾ ഓക്കെ, ബൈ.